പൊയ്യയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ ആക്രമണം. പൊയ്യ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡെയ്സി തോമസിനെയാണ് പഞ്ചായത്തിലെത്തിയ ആൾ ആക്രമിച്ചത്. സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു.
ശനിയാഴ്ച പതിനൊന്നരയോടെയാണ് സംഭവം. മഠത്തുംപടി സ്വദേശിയായ മാളിയക്കൽ ജോസ് എന്നയാളാണ് പൊയ്യ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ എത്തി തന്നെ ആക്രമിച്ചതെന്ന് പ്രസിഡന്റ് ഡെയ്സി തോമസ് പറഞ്ഞു.
ഇന്ന് രാവിലെ ഒരു പതിനൊന്ന് ഇരുപതോടുകൂടി ജോസ് എം കെ മാളിക്കൽ ഹൗസ് മടത്തുമ്പടി എന്ന അയാൾ പഞ്ചായത്ത് ഓഫീസിൽ വന്ന് സ്വപ്ന എന്ന ക്ലർക്കുമായി സംസാരിക്കുന്നത് കണ്ടു. മുൻപ് പഞ്ചായത്ത് ഓഫീസിൽ വന്ന് സെക്രട്ടറിനെയും എന്നെയും വഴക്ക് പറഞ്ഞതിന്, എന്നെ അപായപ്പെടുത്താൻ നോക്കിയതിനും മാള എസ് എച്ച് ഒക്കും എസ് പിക്കും തദ്ദേശ വകുപ്പ് മന്ത്രിക്കും ഞാനൊരു പരാതി കൊടുത്തിരുന്നു. അതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇയാൾ ഇന്ന് മൂന്നാല് ദിവസമായി പഞ്ചായത്ത് ഓഫീസിൽ കയറി ഇറങ്ങ കയറി വരണമെന്ന് സ്റ്റാഫ് എന്നോട് പറയുകയുണ്ടായി. പക്ഷേ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഇന്നാണ് ഞാൻ അയാളെ കണ്ടത്. ഇയാളെ കണ്ടപ്പോൾ തന്നെ ഞാൻ എൻ്റെ മുറിയിലേക്ക് വന്നു. ഞാനും വൈസ് പ്രസിഡന്റും കൂടി മുറിയിൽ വർത്തമാനം പറഞ്ഞിരിക്കുമ്പോൾ എല്ലാ മാസവും ഒന്നാം തീയതി നടക്കുന്ന എൻ്റെ വാർഡ് തല മീറ്റിങ് പഞ്ചായത്ത് ഓഫീസിൻ്റെ ഹാളിൽ നടക്കുന്നുണ്ടായിരുന്നു. ഹാളിലേക്ക് ഞാൻ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ അയാൾ ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് മാസ്ക് ധരിച്ച് താഴെ നിന്ന് വരുന്നവരെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ ഇയാളെ കണ്ടപ്പോൾ തന്നെ എൻ്റെ ഉള്ളിലൊരു ഭയമുണ്ടായി. പക്ഷെ എന്നാലും ഞാൻ ധൈര്യം സംഭരിച്ച് മുകളിലേക്ക് കയറാൻ നോക്കിയപ്പോൾ ഇയാൾ എന്നെ കടന്ന് പിടിക്കുകയും എൻ്റെ സാരി വലിച്ചു കീറുകയും എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒരു ഞങ്ങൾ തമ്മിലൊരു സംസാരമൊന്നും ഉണ്ടായില്ല. പക്ഷെ ഞാൻ കൊതറി മാറിയപ്പോൾ ഞാനും അയാളും വീണു. പെട്ടെന്ന് മുകളിൽ നിന്ന് C D S member Radhamani Suresh ഇറങ്ങി വന്ന് ഇയാളെയും എന്നെയും കണ്ടപ്പോൾ എന്തി എന്തിയെന്ന് ചോദിച്ചു. ഞാൻ ഒച്ചയെടുത്തപ്പോൾ ഇയാൾ ഓടി താഴേക്ക് ഓടി പോ പോയി.
ഇതിനു മുൻപും ഇയാൾ പഞ്ചായത്തിലെത്തി തന്നെ അപായപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ കേസ് നടക്കുന്നുണ്ടെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. ജോസിനെതിരെ മാള പോലീസിൽ പരാതി നൽകി. ഡെയ്സി തോമസ് പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ പ്രതിഷേധിച്ച് പൊയ്യ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകിട്ട് പൂപ്പത്തിയിൽ ഹർത്താൽ ആചരിച്ചു. പഞ്ചായത്ത് ഓഫീസിൽ എത്തി വനിത കൂടിയായ പ്രസിഡന്റിനെ ആക്രമിച്ചയാളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രവർത്തകർ പന്തം കൊളുത്തി പ്രകടനവും നടത്തി. MEDIA TIME, Mala.